കുംഭശിവരാത്രി നോൽക്കാനിരിക്കുമ്പോൾ വെണ്ണ നെയ് മൂടുവാൻ എത്ര ഭാഗ്യം, ഈ വെണ്ണ നെയ് മൂടുവാൻ എത്ര ഭാഗ്യം. പൂരമാണെപ്പോഴും കണ്ണിന്നു മോഹം, ശ്രീലകവാതിലടയ്ക്കരുതേ. ശ്രീവടക്കും നാഥ ശംഭോ ശിവ നാദം കേൾക്കുവാൻ നടമണി തൊട്ടു നാഗമെന്നല്ലയോ ഞാനറിഞ്ഞു. പിന്നെയും കാലമാം നാഗം വിളിക്കുന്നു ശ്രീവടക്കും നാഥ നീ ശരണം.
നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ബാംഗ്ലൂരിനൊന്നും തിരിച്ചു പോയിട്ടില്ല കേട്ടോ. വീട്ടിൽ അമ്മയോടൊപ്പം തന്നെയുണ്ട്. അമ്മയുടെ കാറ്ററാക്ട് സർജറി ഒക്കെ കഴിഞ്ഞു. അമ്മയ്ക്കിപ്പം എല്ലാം ഓക്കെയാണ്. സർജറി കഴിഞ്ഞപ്പോഴത്തെ ഒരു ചെറിയ പ്രശ്നം അമ്മ പലതും ഇപ്പം കാണുന്നു. ആദ്യം അമ്മ കണ്ടുപിടിച്ചത് എൻ്റെ മുഖത്തൊക്കെ നിറച്ച് പാടാണ്. അപ്പോഴാണ് ഞാനും അത് മനസ്സിലാക്കുന്നത്. അപ്പോൾ സർജറി സക്സസ് ആയെന്ന് സാരം. അപ്പം ഡൽഹിയിലും ജയ്പൂരിലും ഒക്കെ ആയിരുന്ന ആ ഒരു ടൈമിൽ ഇങ്ങനെ നാട്ടിലെ കാര്യങ്ങളൊന്നും കാണാൻ, ഫങ്ഷൻസും ഒന്നും കാണാനൊന്നും അവസരം ഉണ്ടാവാറില്ല. എളുപ്പമല്ല, പോസിബിളേ അല്ലല്ലോ നമുക്ക് എപ്പോഴും വരിക എന്നുള്ളത്. പിന്നെ ബാംഗ്ലൂരിലായതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് shivaratri ആ ഒരു സമയമായിരുന്നു. ആ നേരത്തെ ഞങ്ങളുടെയൊക്കെ ചെറിയ ആ ഒരു പ്രായത്തിലൊന്നും ഒരു മഹാദേവൻ്റെ ക്ഷേത്രമാണല്ലോ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളത്. അവിടെ ഇങ്ങനത്തെയുള്ള ചടങ്ങുകളൊന്നുമില്ല. ഇപ്പം കാലം കുറേ കഴിഞ്ഞതോടുകൂടി എന്തെല്ലാം പുതിയ പുതിയ ചടങ്ങുകളും ഒക്കെ ഇപ്പം അമ്പലങ്ങളിലും ഉള്ളത്. ഇതെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. അപ്പം ക്ഷേത്രത്തിൽ ചെന്നപ്പം അവിടെ ഒരു നോട്ടീസ് ബോർഡിൽ കിടക്കുന്നത് കണ്ടു, ഇത് garudaparava എന്നൊരു സംഭവം. അത് ഞാൻ ആദ്യമായിട്ട് കാണുകയും കേൾക്കുകയൊക്കെ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അതുപോലെ ഈ ഒരു കലാരൂപം, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, എന്താണെങ്കിലും എന്തു തന്നെയാണേലും എന്തൊരു രസമാണ് കാണാൻ. അപ്പോൾ ആ മതിലിൻ്റെ, ചുമന്ന മതിലിൻ്റെ മണ്ടയ്ക്കിരിക്കുന്നത് എൻ്റെ രണ്ട് കൈകളാണ് കേട്ടോ, ക്യാമറയുമായിട്ട്. അപ്പം നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നില്ലേ എൻ്റെ ഒരു നെയ്ബറെ, പുള്ളി ആൾ സ്കൂട്ടറിൽ വരുമ്പം സംസാരിക്കുന്നത്, ആ കുട്ടിയെടുത്ത വീഡിയോസാണ് ഇത്. അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഞങ്ങൾ എടുത്ത വീഡിയോസാണ് ഞാനിത് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ അമ്മയുടെ സർജറി കഴിഞ്ഞ് വന്നതേ ഉള്ളത് കാരണം ഞാൻ ഇതിൻ്റെ കൂടെ ഒന്നും പോയില്ല. അല്ലെങ്കിൽ തലപ്പലിയൊക്കെ എടുത്ത് ഏറ്റവും മുമ്പിൽ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതൊന്നും ഞാൻ ഉപേക്ഷിക്കുന്നതല്ല കേട്ടോ. അയ്യോ, ഇതെന്തൊരു കറക്കമാണ് ഇവർ കറങ്ങുന്നത് കാണുമ്പോൾ നമുക്ക് തല കറങ്ങുമോ? എനിക്ക് അകപ്പാടെ എനിക്ക് ക്ഷീണം ഇവരൊക്കെ കറങ്ങുന്നത് കണ്ടിട്ട്. എത്ര സമയം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത്, അവർ ബാലൻസ് ഒന്നും തെറ്റാതെ. ഇത് പുതിയൊരു സാധനം, ഞാൻ ഈ ഒരു കലാരൂപം ആ garudaparava എന്നാണ് അതിൽ കണ്ടത്.
ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഞാൻ ഈ അടുത്തിടയിൽ പല വീഡിയോസിലും ഇത് കാണുകയുണ്ടായി. എന്തായാലും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതും സന്ധ്യാനേരം എങ്കും പിന്നെ പോകേണ്ടി വന്നില്ല, വീട്ടിൽ തന്നെ നിന്നിട്ട് എല്ലാം കാണാമായിരുന്നു. ഒരു 5:30 ആയപ്പോൾ തുടങ്ങിയ, 5:30 ആയപ്പോൾ തുടങ്ങിയ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഒരു 2 അവേഴ്സോളം ഇതിങ്ങനെ സ്റ്റോപ്പായി നിന്ന് ഓരോരോ പെർഫോമൻസ് പോലെ ഇങ്ങനെയായിരുന്നു. പിന്നെ നമ്മുടെ കരയുടെ ആയിരുന്നു ആദ്യത്തെ വരവ് കേട്ടോ. അത് നല്ല രസമായിരുന്നു. കരയിലുള്ള നമ്മുടെ സരസമുണ്ട് ഇതിനകത്ത് എവിടെയോ thaloli എടുത്ത് കാണാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ, കാണിക്കാൻ നിങ്ങളെ പറ്റുമോയെന്ന്. എല്ലാവരും ഒരേപോലത്തെ മുണ്ടും നേരിയതും അതിന് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസും അതുപോലെ ദാ നോക്കിയ ഷർട്ടുകൾ ഇങ്ങനെ ഒരു നീല പ്രിൻ്റുള്ള എല്ലാ ആൾക്കാരും ആ ഷർട്ട്, കുട്ടികളാണെങ്കിലും മുണ്ട് അതിൻ്റെ ഷർട്ട്, ചെറിയ കുട്ടികൾ, അതുപോലെ പെൺകുട്ടികളാണെങ്കിൽ അത് സ്കേർട്ടും അതിൻ്റെ കസവിൻ്റെ സ്കേർട്ടും, മീൻ കസവിൻ്റെ പറഞ്ഞാൽ നമ്മുടെ കേരള സാരിയുടെ അത്രയും സ്കേർട്ടും അതേ ബ്ലൗസ്. നല്ല രസമായിരുന്നു കേട്ടോ. ഏറ്റവും ഭംഗി ഞങ്ങളുടെ കരയുടെ തന്നെ ആയിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ സന്ധ്യസമയമാവുന്നു. അമ്മ 1 അവർ ഇടവിട്ടാണല്ലോ മരുന്ന്, ആ സർജറി കഴിഞ്ഞ ഉടനെ തന്നെയുള്ള ദിവസങ്ങളിൽ മരുന്ന് ഒഴിക്കണമല്ലോ, അതൊരു മസ്റ്റാണല്ലോ. അത് കാരണം പിന്നെ ഞാനിതിൻ്റെ കൂടെ ഒന്നും പോയില്ല, വീട്ടിൽ നിന്ന് കാണുമായിരുന്നു. ഞാൻ വീട്ടിൽ നിന്നെങ്ങും പോകേണ്ടി വന്നില്ല, അവിടെ നിന്ന് തന്നെ ഇത് കാണാമായിരുന്നു. അപ്പോഴാണ് ഈ തലയിലൊക്കെ ഇങ്ങനെ LED bulb പോലൊക്കെ വെച്ച് ആ പെർഫോം ചെയ്യുന്നവരൊക്കെ വെച്ച് ഇതാ ഈ ഒരു കൂട്ടത്തിൽ സരസുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം, പുള്ളിക്കാരി ഉണ്ട് അതിൽ. അങ്ങനെ നാട്ടിലുള്ള ഒരുമാതിരി എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെയൊക്കെ കൂട്ടുകാരും ഒന്നും ഇപ്പം ഇല്ല, എല്ലാവരും ഈ പറഞ്ഞ പോലെ കല്യാണമൊക്കെ കഴിഞ്ഞ് വേറെ സ്ഥലങ്ങളിലൊക്കെ ആയിപ്പോയി. അപ്പോൾ പിന്നെ ഇപ്പോൾ അടുത്ത ജനറേഷനിലെ ആൾക്കാരെയൊന്നും നമുക്ക് അത്ര പരിചയമില്ല. എങ്കിലും കാണാൻ തന്നെ എന്ത് രസമാണ് എല്ലാവരും. അല്ലെങ്കിലും കേരള ഡ്രസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ആർക്കും ചേരുമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സും അതാട്ടോ, നമ്മുടെ മുണ്ടും നേരിയത്. അതിനൊരു പ്രത്യേക ഐശ്വര്യം തന്നെയല്ലേ. അപ്പോൾ ഇത് ഇതാ നോക്കി, ഞാൻ പറഞ്ഞ അതാ ബ്ലൗസ് എല്ലാം ഒരേപോലെ കണ്ടോ, കുട്ടികളെല്ലാം. ഇത് കുട്ടികളുടെ നമ്മുടെ കരയിലെ ആദ്യം വന്നത് ചെറിയ ഒരു കാള, അത് കഴിഞ്ഞ് വലിയ ഒരിത്, നല്ല ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല ഇതിൻ്റെ കൂടെ, അത് മാത്രമേ ഉള്ളായിരുന്നു എനിക്ക് ഉള്ളൊരു വിഷമം. പിന്നെ അമ്മയെ ഞാനെന്നാ പറഞ്ഞു, പുറത്ത് നിന്ന് കണ്ടു ഇതൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ ഈ കൂട്ടത്തിൽ വന്ന ലൈറ്റും എന്തൊക്കെ കാര്യങ്ങളായിരുന്നു. ഇതെല്ലാം കാണുമ്പോൾ അമ്മ തന്നെ പറഞ്ഞു, നമുക്ക് തന്നെ കണ്ണൊക്കെ ഇങ്ങനെ വല്ലാണ്ട് തോന്നും. മീൻ എന്ന് വെച്ചാൽ ഇതിങ്ങനെ കണ്ടിന്യൂസ് അത് പോകുന്നില്ലല്ലോ, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഒരു 2 അവേഴ്സൊക്കെ നിൽക്കുമല്ലേ. അവസാനം അമ്മ തന്നെ അങ്ങ് അകത്ത് കയറിപ്പോയി. 1 അവർ ബ്രേക്കിൽ ഞാൻ പോയി മരുന്ന് ഒഴിച്ചു കൊടുത്തു. അങ്ങനായിരുന്നു. വേറെ എങ്ങും പോകണ്ട, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ അതാ നിൽക്കുന്നതാ കണ്ടോ, തല എടുപ്പോടുകൂടി നിൽക്കുന്ന കണ്ടോ. ഒന്ന് കാണേണ്ട കാഴ്ച. എനിക്കിത് ഭയങ്കര സന്തോഷമായി. അവിടെ പോയി കാണാൻ പറ്റിയില്ലേലും ഇവിടെ നിന്ന് കാണാമല്ലോ. പിന്നെ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ ഓരോരോരോ കാളകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. എങ്കിലും ഇത് ക്ഷേത്രത്തിലെത്താൻ 2-3 മണിക്കൂറൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ പോയില്ലെങ്കിലും പിന്നെ എനിക്കൊരു ഇതായിരുന്നു. ഞാനപ്പം കരുതി ഇതുപോലെ ഈ പറവ, എന്തോ ഗരുഡൻ പറവ, ഇത് ക്ഷേത്രത്തിൽ ചെന്നിട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ അതേ ആ ഫ്രണ്ട്, നമ്മളെ ഓപ്പോസിറ്റ് കണ്ട ഫ്രണ്ടില്ലേ, അതിൻ്റെ അത് പോകുന്നില്ല എന്ന് പറഞ്ഞു. അതിനിങ്ങനെ എൻ്റെ കൂട്ടൊന്നും ഇങ്ങനെ എന്താ ഞങ്ങൾ നാട്ടിലും നാട്ടിൻപുറത്ത് പറയുക ചെണ്ടപ്പുറത്ത് കോലിടുന്നിടത്ത് പോവുക, ആ ക്യാരക്ടറൊന്നുമല്ല കേട്ടോ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ദൂരെയൊന്നുമല്ല, നമ്മുടെ വീടിനോട് ചെന്ന് ഞാൻ കുംഭഭരണി കണ്ടിട്ടില്ല കേട്ടോ. ഉള്ള പറയുമല്ലോ ചെട്ടുകുളങ്ങര എൻ്റെ വീട്ടിൽ നിന്ന് 5-6 കിലോമീറ്ററേ ഉള്ളൂ. 5-6 അല്ല, അതിൽ കൂടുതൽ കാണും. എന്തായാലും 10 കിലോമീറ്ററിന് താഴെ കേട്ടോ, അത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ പോയി കണ്ടിട്ടില്ല. അവിടുത്തെ തിരക്കൊക്കെ വെച്ചിട്ട് ഇന്ന് വരെ ഞാൻ ഇപ്രാവശ്യം അത് ശരിക്ക് അമ്മയോട് പറയുകയും ചെയ്തു, ഒന്ന് കാണേണ്ടതായിരുന്നു അമ്മയെ, കാണാൻ പറ്റിയില്ലല്ലോ എന്ന്. പക്ഷേ ഇവിടെ നടക്കുന്ന എല്ലാം, നമ്മുടെ മഹാദേവൻ്റെ അവിടെ നടക്കുന്ന എല്ലാ പരിപാടിയും എനിക്ക് കാണണമെന്നുള്ളത് ഭയങ്കര നിർബന്ധം. അതായത് മിക്ക ദിവസങ്ങൾ എൻ്റെ തുടങ്ങുന്നതും തീരുന്നതും ഒക്കെ അവിടുന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിയ എന്നൊക്കെ വേണേൽ പറയാം. അപ്പോൾ പിന്നെ ഞാൻ അമ്മയെ ആ കുട്ടിയുടെ വീട്ടിലാക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഇതുപോലെ അമ്മയെ ഒന്ന് പോയി വരട്ടെ, ഒന്ന് നോക്കിയിട്ട് വരാം അവിടെ എന്താണ്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ അധികം നേരം ഞാൻ നിന്നില്ല, പെട്ടെന്ന് തിരിച്ചു വരണമല്ലോ. അമ്മയ്ക്ക് അപ്പോഴത്തേക്ക് അടുത്ത 1 അവർ കഴിഞ്ഞ് മരുന്നൊഴിക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെയൊന്ന് കണ്ട് മനസ്സിന് ഭയങ്കര തൃപ്തി വന്നു കേട്ടോ. ഈ പ്രാവശ്യത്തെ വരവ് വെറുതെ ആയിപ്പോയില്ല. അതും കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയുടെ അടുത്ത മരുന്നൊഴിക്കാനുള്ള ടൈം ആവുമെന്ന് ഞാൻ വേഗം തിരിച്ചു വന്നു കേട്ടോ. അപ്പം നമ്മുടെ shivaratri വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ബോറടിച്ചെങ്കിൽ ബോറടിപ്പിച്ചില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി.